Vishakham, Anizham, thrikketta, Karthika, Rohini, Makayiram, Avittam, Chathayam, Pururuttathi എന്നിങ്ങനെയുള്ള ഒൻപത് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്ക് ഈ നവംബർ മാസം ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്ത തരത്തിലുള്ള ചില സുപ്രധാന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന ഒരു ദിവസമാണ്. മാത്രമല്ല, ഇപ്പോൾ ജ്യോതിഷ ഫലപ്രകാരം കാണുന്നതനുസരിച്ച് ഈ ഒരു ദിവസം നിങ്ങളിലേക്ക് ഉണ്ടാകുമെന്ന് ഫലപ്രകാരം കാണുന്ന കാര്യങ്ങളിലൊന്നും തന്നെ ഒരു വിധത്തിലുള്ള മാറ്റങ്ങളും ഉണ്ടാകില്ല. അതായത് ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളിൽ കൂടുതൽ ആളുകൾക്കും നിങ്ങളുടെ ഇപ്പോഴുള്ള ജീവിത സാഹചര്യം എടുത്തു നോക്കുമ്പോൾ ഇനി നിങ്ങളുടെ ജീവിതത്തിൽ എന്താണ് നടക്കുവാൻ പോകുന്നത് എന്നുള്ളതിനെപ്പറ്റി ചിന്തിക്കുവാൻ പോലും കഴിയുന്നില്ല. കാരണം പലപ്പോഴും നിങ്ങൾ അത്തരത്തിൽ എന്തൊക്കെയാണോ കണക്ക് കൂട്ടിയിരുന്നത് അതിൽ നിന്നും വളരെ വ്യത്യസ്തവും വിപരീതവുമായ കാര്യങ്ങളാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ നടന്നിട്ടുള്ളത്. എന്നാൽ മനുഷ്യ ജീവിതത്തിലെ നിലവിലുള്ള പല സാഹചര്യങ്ങളെയും ഭാവിയിൽ നടക്കുവാൻ പോകുന്ന ചില കാര്യങ്ങളെയും അത്രയധികം മാറ്റിമറിക്കുവാൻ ചില ഗ്രഹങ്ങളുടെ സ്വാധീനം കൊണ്ട് കഴിയും. അതുപോലെ തന്നെ ചില യോഗങ്ങൾ മനുഷ്യരിലേക്ക് വന്നെത്തിയിട്ടുണ്ടെങ്കിൽ ആ യോഗം സിദ്ധിക്കുന്ന നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ ഒട്ടനവധി മാറ്റങ്ങൾ ഉണ്ടാകുന്നത് നിമിഷ നേരം കൊണ്ടായിരിക്കും. അത്തരത്തിൽ ഒരനുഭവം ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലും ഉണ്ടാകുവാൻ പോകുന്ന ഒരു ദിവസം തന്നെയാണ് ഈ നവംബർ ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത്. അപ്പോൾ ഈ നവംബർ ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച ഈ ഒമ്പത് നക്ഷത്രക്കാരുടെ ജീവിതത്തിലും സംഭവിക്കുവാൻ പോകുന്ന ഏറ്റവും സുപ്രധാനമായ എല്ലാ കാര്യങ്ങളെപ്പറ്റിയും തന്നെ ഇന്നത്തെ അധ്യായത്തിലൂടെ നാം വിശദമായി പരാമർശിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. അപ്പോൾ നീണ്ട അൻപത് വർഷക്കാലത്തിനിടയ്ക്ക് ഈ ഒൻപത് നക്ഷത്രക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഇത്ര വലിയ ഒരു ഭാഗ്യകരമായ സമയം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതാണ് ജ്യോതിഷ ഫലപ്രകാരം കാണുന്നത്. അതായത് ഈ നക്ഷത്രക്കാർക്ക് നവംബർ ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച സിദ്ധിക്കുവാൻ പോകുന്നത് ചതുർഗ്രഹ യോഗമാണ്. ഈ ഒരു യോഗം ചൊവ്വയുടെയും ശുക്രന്റെയും ഗുണകരമായ സ്വാധീനം ഈ നക്ഷത്രക്കാരിലേക്ക് വരുന്നതിനാൽ സൃഷ്ടിക്കപ്പെടുന്ന യോഗമാണ്. അതിനാൽ തന്നെ ഈ നവംബർ ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച ചതുർഗ്രഹ യോഗം സിദ്ധിക്കുന്ന സമയത്ത് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ നിരവധി സുപ്രധാന മാറ്റങ്ങളാണ് ഉണ്ടാകുവാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഒന്നാമതായി ഈ നവംബർ ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച ചതുർഗ്രഹ യോഗം സിദ്ധിക്കുവാനുള്ള ഭാഗ്യം തെളിഞ്ഞിരിക്കുന്ന ഒന്നാമത്തെ രാശിക്കാരായി വരുന്നത് വിശാഖം, അനിഴം, thrikketta വരുന്ന വൃശ്ചികം രാശിക്കാരാണ്. വൃശ്ചികം രാശിയിൽ പിറന്ന ഈ മൂന്ന് നക്ഷത്രക്കാർക്കും ജീവിതത്തിൽ നേരിടേണ്ടി വന്നിട്ടുള്ള പരീക്ഷണങ്ങൾ ചെറുതൊന്നുമല്ല. അതായത് ഒരു പ്രശ്നത്തിന് നിങ്ങൾ എങ്ങനെയെങ്കിലും പരിഹാരം കണ്ടുവരുമ്പോഴേക്കും മറ്റൊരു പ്രശ്നം നിങ്ങളുടെ ജീവിതത്തിൽ ഉടലെടുത്തിരിക്കും. അങ്ങനെ മാറി മാറി ജീവിതത്തിൽ പല വിധത്തിലുള്ള പ്രതിസന്ധികളാണ് നിങ്ങൾക്ക് തരണം ചെയ്യേണ്ടി വരുന്നത്. അതിൽ തന്നെ സാമ്പത്തിക പ്രതിസന്ധികളും കുടുംബത്തിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളും എന്ന് വേണ്ട പ്രശ്നങ്ങളുടെ നിര വളരെ വലുതാണ്. എന്നാൽ ജീവിതത്തിലെ പല പ്രതിസന്ധികൾക്കും പരിഹാരം കാണുവാൻ കഴിയാതെ മനസ്സ് തകർന്ന അവസ്ഥയിൽ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന വൃശ്ചികം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വളരെ പോസിറ്റീവായ ചില കാര്യങ്ങൾ വന്നു ചേരുവാൻ പോകുന്ന ഭാഗ്യസമയത്തിനായിരിക്കും ഈ നവംബർ ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ചയോടെ തുടക്കം കുറിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനമായി ഈ ചതുർഗ്രഹ യോഗം സിദ്ധിക്കുന്ന സമയത്ത് വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികളിൽ കൂടുതൽ ആളുകൾക്കും ഒരു മാറ്റം വളരെ വലിയ രീതിയിൽ കാണുവാൻ കഴിയുന്നത് നിങ്ങളുടെ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ടായിരിക്കും. അതായത് ചില വ്യക്തികൾ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ അസഹനീയമായ രീതിയിൽ അനുഭവിച്ചു വരുന്നു. അതായത് നിങ്ങൾക്ക് കർമ്മ മേഖലയിൽ നേരിട്ട് വരുന്ന പ്രതിസന്ധികൾ കൊണ്ട് നിങ്ങളുടെ ജോലി വരെ നഷ്ടപ്പെട്ടേക്കാം എന്നുള്ള സാഹചര്യത്തിലാണ് പലരും നിൽക്കുന്നത്. ഇനി മറ്റു ചില വ്യക്തികൾക്കാണെങ്കിൽ നിങ്ങൾക്ക് ഉണ്ടായിരുന്ന ജോലി വരെ നഷ്ടപ്പെട്ട് ഇപ്പോൾ എത്ര ശ്രമിച്ചിട്ടും മറ്റൊരു ജോലിയിലേക്ക് എത്തിപ്പെടാൻ കഴിയുന്നില്ല. എന്നാൽ ഇത്തരത്തിൽ ജോലിയുമായി ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധികൾ കൊണ്ട് മനസമാധാനക്കേടുകൾ അനുഭവിച്ചു വരുന്ന വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ ചതുർഗ്രഹ യോഗം നിങ്ങൾ നേരിടുന്ന പ്രശ്നത്തിന് പരിഹാരം നൽകിയിരിക്കും. അതായത് നിങ്ങൾ ആഗ്രഹിച്ച തരത്തിൽ നിങ്ങളുടെ കർമ്മ മേഖലയിൽ ഒരു മാറ്റമുണ്ടാകുവാനായി നിങ്ങളുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പരിശ്രമമുണ്ടെങ്കിൽ തീർച്ചയായും ഭാഗ്യം വളരെയധികം നിങ്ങളോടൊപ്പമുള്ള ഈ സമയത്ത് നിങ്ങൾക്ക് ആഗ്രഹിച്ച തരത്തിൽ ഒരു വിജയം നേടിയെടുക്കുവാൻ കഴിയുക തന്നെ ചെയ്യും. ഇനി അതുപോലെ തന്നെ ഇതിൽ ചില വൃശ്ചികം രാശിക്കാർക്ക് ജീവിതത്തിൽ ഒരു വിധത്തിലുള്ള സമൃദ്ധിയും സാമ്പത്തികമായ ഉന്നമനവും കാണുവാനേ കഴിഞ്ഞിരുന്നില്ല. അതായത് എപ്പോഴും നിങ്ങളുടെ വീട്ടിൽ ആവശ്യത്തിനുള്ള പണം പോലും എടുക്കുവാനില്ലാത്ത സാഹചര്യങ്ങളും കടബാധ്യതകൾ ഒന്നിനൊന്ന് അധികരിക്കുന്ന അനുഭവങ്ങൾ മാത്രമാണ് നിലനിൽക്കുന്നത്. ഇതിൽ ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ചില വൃശ്ചികം രാശിക്കാർക്കാണെങ്കിൽ ചില സമയത്ത് സാമ്പത്തിക ബുദ്ധിമുട്ട് അധികരിച്ച് ഭക്ഷണത്തിന് വരെ ബുദ്ധിമുട്ടേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അത്തരത്തിൽ വളരെ വലിയ സാമ്പത്തിക പ്രതിസന്ധികളും ദാരിദ്ര്യവും മാത്രം ജീവിതത്തിൽ അനുഭവിച്ചു വന്നിരുന്ന വ്യക്തികളാണ് നിങ്ങളെങ്കിൽ പോലും ഈ ചതുർഗ്രഹ യോഗം സിദ്ധിക്കുന്നതോടെ ജീവിതത്തിൽ എന്തെന്നില്ലാത്ത ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നിങ്ങൾക്ക് അനുഭവത്തിൽ വരും. പ്രത്യേകിച്ച് ഈ നവംബർ ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച എന്ന് പറയുന്നത് വൃശ്ചികം രാശിക്കാർക്ക് സാമ്പത്തികമായൊക്കെ ഏറ്റവും ഗുണകരമായ ചില അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുവാൻ പോകുന്നത്. അതായത് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികളിൽ നിന്ന് നിങ്ങൾക്ക് കുറച്ചധികം തുക കൈപ്പറ്റുവാൻ കഴിയുകയും അതുപോലെ തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരുമെന്ന് നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാതിരുന്ന ചില തുകകൾ നിങ്ങൾക്ക് ഈ ഒരു ദിവസം ലഭിക്കുകയും ചെയ്യും. അതായത് എല്ലാ വിധത്തിലും ഈ നവംബർ ഇരുപത്തി അഞ്ചാം തീയതി ചതുർഗ്രഹയോഗം സിദ്ധിച്ചു കഴിയുന്നതോടെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഗുണകരമായവ തന്നെയായിരിക്കും. സാമ്പത്തിക നേട്ടങ്ങളും ശുഭകാര്യങ്ങളും മാത്രമല്ല, മാനസികമായും നിങ്ങൾക്ക് വളരെയധികം സന്തോഷിക്കുവാൻ കഴിയുകയും നിങ്ങളുടെ നെഗറ്റീവായിട്ടുള്ള ചിന്തകളെ പോസിറ്റീവായി മാറ്റുവാനുള്ള ഒരു ഊർജം നിങ്ങളിലേക്ക് വന്നു ചേരുകയും ചെയ്യും. ഒപ്പം തന്നെ വൃശ്ചികം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുള്ള വീടുകളിൽ വളരെ വലിയ രീതിയിലുള്ള സന്തോഷം അലയടിക്കുമെന്നതാണ് സത്യം. അതുകൊണ്ട് ഇപ്പോൾ ജീവിതത്തിൽ നിലനിൽക്കുന്ന പ്രതിസന്ധികളൊക്കെ എന്നാണ് ഒന്ന് അവസാനിച്ചു കിട്ടുക എന്ന് ചിന്തിച്ച് മനസ്സ് നേറി കഴിയുന്ന വൃശ്ചികം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ഭാഗ്യസമയമാണ് ഈ നവംബർ ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ചയോടെ വന്നു ചേരുവാൻ പോകുന്നത് എന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി രണ്ടാമതായി ഈ നവംബർ ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച ചതുർഗ്രഹ യോഗം സിദ്ധിക്കുവാൻ പോകുന്ന ഭാഗ്യം നിറഞ്ഞ രാശിക്കാരായി വരുന്നത് കാർത്തിക, രോഹിണി, മകയിരം വരുന്ന ഇടവം രാശിക്കാരാണ്. നീണ്ട ഒരു കാലയളവിന് ശേഷം വളരെ വലിയ രീതിയിലുള്ള ശുഭകാര്യങ്ങൾ ജീവിതത്തിൽ കാണുവാനുള്ള ഭാഗ്യമാണ് ഇടവം രാശിക്കാരിൽ തെളിഞ്ഞിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന ഇടവം രാശിക്കാരായിട്ടുള്ള ചില വ്യക്തികൾക്ക് കുറച്ച് നാളുകളായി ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നെല്ലാം പരാജയമാണ് ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ളത്. അതായത് ചില സാഹചര്യങ്ങളിൽ നിങ്ങൾ തന്നെ പകച്ചു നിന്ന് പോയിട്ടുണ്ട്.
ഇതിൽ എടുത്തു പറയേണ്ടത് ചില ഇടവം രാശിക്കാർക്ക് തീർത്തും പ്രതീക്ഷിക്കാതെ ഉണ്ടായിട്ടുള്ള ചില ധനനഷ്ടങ്ങളെ പറ്റിയാണ്. അതായത് നിങ്ങൾ എന്തൊക്കെയോ കാര്യങ്ങൾ ചെയ്യുകയും അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരു ധനനഷ്ടമുണ്ടാവുകയും ചെയ്തു. മാത്രമല്ല, ഇത്തരത്തിൽ നിങ്ങൾക്ക് സാമ്പത്തികമായി നഷ്ടങ്ങളുണ്ടായപ്പോൾ നിങ്ങൾ ചില വ്യക്തികളാൽ ഒറ്റപ്പെടുകയും വളരെയധികം കുറ്റപ്പെടുത്തലുകൾ കുടുംബത്തിൽ നിന്നും പ്രിയപ്പെട്ടവരിൽ നിന്നും കേൾക്കുകയും ചെയ്തു. മാത്രമല്ല, ഇപ്പോഴും ചില ഇടവം രാശിക്കാർക്ക് ജീവിതത്തിൽ ഒരു പുരോഗതി കാണുവാൻ കഴിയാത്തതിനാൽ തന്നെ പലപ്പോഴും ഒറ്റപ്പെടേണ്ടി വരുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിൽ പലവിധത്തിലുള്ള ദുരിതങ്ങൾ കൊണ്ടും ജീവിതത്തിൽ കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഇടവം രാശിയിൽ പിറന്ന വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു ചതുർഗ്രഹ യോഗം കൊണ്ട് ജീവിതത്തിൽ വളരെ വലിയ മാറ്റങ്ങൾ കാണുവാൻ കഴിയും. ഇതിൽ ഏറ്റവും പ്രധാനമായി ഈ നവംബർ ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച ഇടവം രാശിക്കാർക്ക് വളരെയേറെ ഭാഗ്യങ്ങൾ ജീവിതത്തിൽ തിരിച്ചറിയുവാൻ കഴിയും. അതായത് നിങ്ങൾ സാധാരണഗതിയിൽ ചെയ്യുന്ന ചില പ്രവർത്തികളിൽ നിന്ന് പോലും നിങ്ങൾക്ക് ഗുണകരമായ രീതിയിലുള്ള അനുഭവങ്ങളായിരിക്കും ഉണ്ടാകുവാൻ പോകുന്നത്. ഇത്തരത്തിൽ നിങ്ങൾക്ക് സിദ്ധിക്കുന്ന ഈ ഭാഗ്യയോഗം കൊണ്ട് നിങ്ങളെ ഒറ്റപ്പെടുത്തിയവരും നിന്ദിച്ചവരുടെയും മുൻപിലായിരിക്കും ഇടവം രാശിക്കാർ നേട്ടങ്ങൾ കൈവരിക്കുവാൻ പോകുന്നത്. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനമായി ഈ നവംബർ ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച ഇടവം രാശിക്കാരിൽ ചില വ്യക്തികൾ നിങ്ങളുടെ വളരെ കാലത്തെ ഒരു ആഗ്രഹം നേടിയെടുക്കുന്ന ഒരു ദിവസമായിരിക്കും. അതൊരു പക്ഷേ ഒരു സ്ഥാനമാനമോ ഒരു വസ്തുവോ ഒരു പുതിയ അവസരമോ എന്തുമാകാം. എന്തു തന്നെയായിരുന്നാലും നിങ്ങൾക്ക് ഈ ഒരു സമയത്ത് ലഭിക്കുവാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളുടെ മുന്നോട്ടുള്ള ഭാവിയെ വരെ വളരെ ഉന്നമനത്തിലേക്ക് എത്തിക്കുന്നവയായിരിക്കും. അതോടൊപ്പം തന്നെ മക്കളുടെ പുനർപഠനവുമായി ബന്ധപ്പെട്ടുള്ള ചില കാര്യങ്ങളെപ്പറ്റി ചിന്തിച്ച് വളരെയധികം മാനസികമായി വിഷമതകൾ അനുഭവിക്കുന്ന ചില മാതാപിതാക്കൾ ഇപ്പോൾ ഈ അധ്യായം കാണുന്നുണ്ട്. എന്നാൽ അത്തരത്തിൽ നിങ്ങൾ മക്കളെ പറ്റി ചിന്തിച്ച് വിഷമിക്കുന്ന കാര്യം എന്തു തന്നെയായിരുന്നാലും ആ ഒരു പ്രതിസന്ധിക്കും ഈ ചതുർഗ്രഹ യോഗം കൊണ്ട് പരിഹാരമുണ്ടാകും. പ്രത്യേകിച്ച് മക്കളുടെ ചില കാര്യങ്ങളിൽ വളരെ നാളുകളായി കാര്യതടസ്സങ്ങൾ നിലനിൽക്കുന്നതാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മാനസിക സംഘർഷം ഉളവാക്കുന്ന കാര്യം. അതൊരു പക്ഷേ മക്കളുടെ ഇപ്പോഴുള്ള ജീവിതത്തിലെ എന്തെങ്കിലും കാര്യങ്ങളോ അതല്ല എന്നുണ്ടെങ്കിൽ മക്കളുടെ ഭാവിയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളോ ആകാം. എന്നാൽ അത്തരത്തിൽ മക്കളുടെ ജീവിതത്തിൽ നിലനിന്നിരുന്ന എല്ലാ തടസ്സങ്ങളും നീങ്ങുന്നത് നിങ്ങൾക്ക് കാണുവാൻ കഴിയും. ഇനി ഇതിൽ തന്നെ ഇന്നത്തെ ഈ അധ്യായം കാണുന്ന ചില ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് വിവാഹ കാര്യങ്ങളിൽ നിലനിൽക്കുന്ന തടസ്സങ്ങൾ ചില്ലറയല്ല. അതായത് ഒരു വിവാഹ കാര്യം എങ്ങനെയെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രീതിയിലേക്ക് വരുമ്പോഴേക്കും എന്തെങ്കിലും ഒരു തടസ്സം കൊണ്ട് അത് മാറിപ്പോകുന്നു. അങ്ങനെ ഒരു സാഹചര്യം അനുഭവിക്കുന്ന ഏതൊക്കെയോ ഇടവം രാശിക്കാർ ഇന്നത്തെ ഈ അധ്യായം കാണുന്നുണ്ട്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ ചതുർഗ്രഹ യോഗം നിങ്ങൾക്ക് സിദ്ധിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തന്നെ അത്ഭുതകരമായി തോന്നത്തക്ക രീതിയിൽ വളരെ മംഗളകരമായി നിങ്ങളുടെ വിവാഹ കാര്യങ്ങളിൽ ഒരു തീരുമാനമുണ്ടാകും. ഇത് നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ വളരെയധികം സന്തോഷത്തിന് കാരണമാകുന്ന ഒരു കാര്യമായിരിക്കും എന്നതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഇത് വളരെ സന്തോഷം പകരുന്ന ഒന്നായിരിക്കും. ഇനി അതുപോലെ തന്നെ ഈ നവംബർ ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച ഇടവം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ എന്തൊക്കെയോ ചില സുപ്രധാന കാര്യങ്ങൾ ചെയ്യുവാനായി തീരുമാനിച്ചിരിക്കുന്നുണ്ട്. അതായത് ആ കാര്യങ്ങൾ നല്ല രീതിയിൽ നടക്കുകയാണെങ്കിൽ അത് നിങ്ങളുടെ ജീവിതത്തിന് തന്നെ അത്രയേറെ ഗുണകരമാകുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തെപ്പറ്റി ചിന്തിക്കുമ്പോൾ ഒരല്പം ആശങ്കയൊക്കെയുണ്ട്. എന്നാൽ ഈ ഭാഗ്യം നിങ്ങളോടൊപ്പമുള്ള സമയത്ത് ഒരു വിധത്തിലും നിങ്ങൾ ആശങ്കപ്പെടേണ്ട ആവശ്യമില്ല. അതായത് ചെയ്യുന്ന കാര്യം എന്തു തന്നെ ആയിരുന്നാലും അതിൽ വിജയം കരസ്ഥമാക്കുവാനും ജീവിത പുരോഗതി കാണുവാനുമുള്ള യോഗം നിങ്ങളിൽ വളരെയധികമാണ് ഈ ചതുർഗ്രഹ യോഗത്താൽ നിലനിൽക്കുന്നത്. പലവിധത്തിലുള്ള നേട്ടങ്ങളും നിങ്ങളെ തേടിയെത്തും എന്നതുപോലെ തന്നെ ഇടവം രാശിക്കാർക്ക് ആരോഗ്യപരമായും ഈ ഒരു സമയം വളരെ മെച്ചപ്പെട്ട സമയം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പ്രായഭേദമില്ലാതെ ഇടവം രാശിക്കാർക്ക് ഏറ്റവും പോസിറ്റീവായി ജീവിതത്തിൽ പലവിധത്തിലുള്ള അനുഭവങ്ങളും ഉണ്ടാകുവാൻ പോകുന്ന ഒരു സമയമായിരിക്കും ഈ നവംബർ ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച തെളിയുവാൻ പോകുന്നത്. ഇനി മൂന്നാമതായി ഈ നവംബർ ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച ചതുർഗ്രഹയോഗം സിദ്ധിക്കുന്നതിലൂടെ അതിവിശേഷകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്ന രാശിക്കാരായി വരുന്നത് അവിട്ടം, ചതയം, പൂരുരുട്ടാതി വരുന്ന കുംഭം രാശിക്കാരാണ്. ഇന്നത്തെ ഈ അധ്യായം കണ്ടുകൊണ്ടിരിക്കുന്ന കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾ ജീവിത പ്രാരാബ്ദങ്ങൾ കൊണ്ടും ജീവിതത്തിൽ സഹിക്കേണ്ടി വരുന്ന പലവിധത്തിലുള്ള പ്രതിസന്ധികൾ കൊണ്ടും അനുഭവിക്കുന്നത് അത്രയധികം കഷ്ടതകളാണ്. അതായത് ഒരു വിധത്തിലും ജീവിതത്തിൽ സന്തോഷിക്കുവാനുള്ള ഒരു സാഹചര്യം ലഭിക്കാതെ എപ്പോഴും ദുഃഖങ്ങളും ദുരിതങ്ങളും മാത്രമായാണ് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നത്. ഇനി മറ്റു ചിലർക്കാണെങ്കിൽ ഒരു പരിധിവരെ ജീവിതത്തെ സന്തോഷകരമായി കൊണ്ടുപോകുവാൻ കഴിയുന്നുണ്ടെങ്കിലും സാമ്പത്തികമായൊക്കെ നിങ്ങൾ വളരെയധികം തകർച്ച നേരിടുന്നു. അതായത് നിങ്ങൾ എത്രയൊക്കെ ശ്രമിച്ചിട്ടും പരിഹാരം കാണുവാൻ കഴിയാത്ത തരത്തിലുള്ള കടബാധ്യതകളാണ് കുംഭം രാശിക്കാരെ തളർത്തിക്കളയുന്നത്. എന്നാൽ ഒരു വിധത്തിലും സാമ്പത്തിക പ്രതിസന്ധികൾക്ക് പരിഹാരം കാണുവാൻ കഴിയാതെ ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്ന കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്കൊക്കെ വർഷങ്ങൾക്ക് ശേഷം ഈ നവംബർ ഇരുപത്തിയഞ്ചാം തീയതി ചൊവ്വാഴ്ച നിങ്ങൾക്ക് ഭാഗ്യമായി തെളിയുന്ന ചതുർഗ്രഹ യോഗം കൊണ്ട് സാമ്പത്തികമായൊക്കെ നിങ്ങൾ തീർത്തും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള നേട്ടങ്ങളായിരിക്കും വന്നു ചേരുവാൻ പോകുന്നത്. അതായത് ഇപ്പോൾ നിലവിലത്തെ നിങ്ങളുടെ സാഹചര്യം വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു വിധത്തിലും നിങ്ങൾക്ക് കടബാധ്യതകൾക്ക് പരിഹാരം കാണുവാനുള്ള സാമ്പത്തിക വഴികൾ മുന്നിലില്ലെങ്കിൽ പോലും ഇനി വരും ദിവസങ്ങളിൽ നിങ്ങളുടെ സാഹചര്യങ്ങളെല്ലാം അടിമുടി മാറുവാൻ പോവുകയാണ്. ഇതിൽ തന്നെ ചില കുംഭം രാശിക്കാർക്ക് നിങ്ങളിലേക്ക് പുതിയ എന്തൊക്കെയോ അവസരങ്ങൾ വന്നു ചേരുന്നതിലൂടെ നിങ്ങളുടെ ഭാവിയെ തന്നെ ഭദ്രമാക്കുവാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു പുരോഗതി കാണുവാൻ കഴിയും. ഇനി ഇതിൽ തന്നെ കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് ഈ നവംബർ ഇരുപത്തി അഞ്ചാം തീയതി ചൊവ്വാഴ്ച എന്തൊക്കെയോ പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കേണ്ടതായി വരും. അതൊരു പക്ഷേ നിങ്ങളുടെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടതോ അതല്ലെങ്കിൽ നിങ്ങളുടെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ടുള്ളതോ ആയിരിക്കാം. എന്തു തന്നെ ആയിരുന്നാലും നിങ്ങൾക്ക് ഏറ്റെടുക്കേണ്ടി വരുന്ന ആ കാര്യങ്ങൾ ഏറ്റവും മികച്ച രീതിയിൽ പൂർത്തീകരിച്ചെടുക്കുവാനുള്ള യോഗമാണ് നിങ്ങളിൽ കാണുന്നത്. മാത്രമല്ല, ഇത്തരത്തിൽ കൃത്യനിഷ്ഠയോടെ നിങ്ങൾക്ക് ചെയ്യേണ്ട കർത്തവ്യങ്ങൾ നിങ്ങൾ പൂർത്തീകരിക്കുന്നത് നിങ്ങളിലേക്ക് മറ്റു ചില പോസിറ്റീവായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. ഒപ്പം തന്നെ കുംഭം രാശിക്കാരായിട്ടുള്ള വ്യക്തികളുടെ ജീവിതത്തിൽ ഇപ്പോൾ നിലനിൽക്കുന്ന എല്ലാ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും പരിഹാരമുണ്ടാകുന്ന ഒരു സമയം തന്നെയായിരിക്കും ഇത്. ഏറ്റവും പ്രധാനമായി നിങ്ങളുടെ ജീവിതം സമ്പൽ സമൃദ്ധി കൊണ്ട് നിറയും. നിങ്ങൾ ആഗ്രഹിച്ച തരത്തിൽ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഈ ഒരു സമയത്ത് സംഭവിക്കുകയും ചെയ്യും. ആരോഗ്യത്തിൻ്റെ കാര്യത്തിലാണെങ്കിലും നിങ്ങൾക്ക് ഈ ചതുർഗ്രഹ യോഗം കൊണ്ട് ഏറ്റവും ഗുണകരമായ സമയമായിരിക്കും വന്നു ചേരുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഇന്നത്തെ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്ന ഒൻപത് നക്ഷത്രത്തിൽ പിറന്ന വ്യക്തികൾക്കും ഈ ചതുർഗ്രഹ യോഗം കൊണ്ട് ജീവിതത്തിൽ പലവിധത്തിലുള്ള പുരോഗതിയും നേടിയെടുക്കുവാൻ കഴിയും.
ഈശ്വരൻ നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലും നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.